أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. أَفَلَا يَرَوْنَ أَلَّا يَرْجِعُ إِلَيْهِمْ قَوْلًا وَلَا يَمْلِكُ لَهُمْ ضَرًّا وَلَا نَفْعًا. وَلَقَدْ قَالَ لَهُمْ هَٰرُونُ مِن قَبْلُ يَا قَوْمِ إِنَّمَا فُتِنتُم بِهِ وَإِنَّ رَبَّكُمُ الرَّحْمَٰنُ فَاتَّبِعُونِي وَأَطِيعُوا أَمْرِي. قَالُوا لَن نَّبْرَحَ عَلَيْهِ عَاكِفِينَ حَتَّى يَرْجِعَ إِلَيْنَا مُوسَى. അല്ലാഹുൽ അലീം. സൂറ ത്വാഹയിലെ 89, 10, 89, 90, 91 ആയത്തുകൾ. അഫലാ യറൗന, അവർ കാണുന്നില്ലയോ, അല്ലാ യർജിഉ ഇലൈഹിം, അത് അവർക്ക് മറുപടി നൽകുന്നില്ല എന്ന്, അല്ലെങ്കിൽ അത് അവരിലേക്ക് മടങ്ങുന്നില്ല എന്ന് എന്നാണ് പറഞ്ഞതിൻ്റെ അർത്ഥം. ഉദ്ദേശം മറുപടിയാണ്. കൗലൻ വാക്കാൽ, വലാ യംലിക്കുലഹും അതവർക്ക് ഉടമപ്പെടുത്തുന്നുമില്ലെന്ന്, ലറൻ ഉപദ്രവം, വലാ നഫ്അ പ്രയോജനവുമില്ല. വലഖദ് ഖാല ലഹും അവരോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഹാറൂൻ മിൻ ഖബ്ലു മുമ്പ്, യാ ഖൗമി എന്റെ ജനമേ, ഇന്നമാ ഫുതിൻതും നിശ്ചയം നിങ്ങൾ പരീക്ഷിക്കപ്പെട്ടിരിക്കുക തന്നെയാകുന്നു, അല്ലെങ്കിൽ പരീക്ഷിക്കപ്പെട്ടിരിക്കുക മാത്രമാകുന്നു, ബിഹി ഇതുകൊണ്ട്, വഇന്ന റബ്ബക്കും നിശ്ചയം നിങ്ങളുടെ റബ്ബ് അർ-റഹ്മാൻ പരമകാരുണ്യവാനാണ്, ഫത്തബിഊനി ആകയാൽ നിങ്ങൾ എന്നെ പിൻപറ്റുവീൻ, വഅതിഉ നിങ്ങൾ അനുസരിക്കുവീൻ, അംരി എന്റെ കൽപ്പന. ഖാലു അവർ പറഞ്ഞു, ലൻ നബ്രഹ മാ ബരിഹ ലൻ നബ്രഹ എന്നൊക്കെ പറഞ്ഞാൽ ആയിക്കൊണ്ടേയിരിക്കും എന്നാണ് അർത്ഥം. ലൻ നബ്രഹ ഞങ്ങൾ ആയിക്കൊണ്ടേയിരിക്കും, അലൈഹി അതിന്റെ മേൽ, ആക്കിഫീൻ ഭജന ഇരിക്കുന്നവരായിട്ട്, ഹത്താ യർജിഅ മടങ്ങി വരുന്നത് വരെ, ഇലൈന ഞങ്ങളിലേക്ക്, മൂസ അലൈഹിസ്സലാം.
മൂസ അലൈഹിസ്സലാം പോയ തക്കത്തിന് സാമരിയുണ്ടാക്കിയ പശുക്കുട്ടി, മുക്കറയിടുന്ന പശുക്കുട്ടിയെ അവർ ഇലാഹായി സ്വീകരിച്ചു. മൂസായുടെ ഇലാഹിനെയൊക്കെ മറക്കാനും തീരുമാനിച്ചു. അല്ലെങ്കിൽ മൂസായുടെ ഇലാഹിനെ അയാൾ മറന്നു, അല്ലെങ്കിൽ മൂസ അതൊക്കെ മറന്നിട്ട് പോയി എന്നൊക്കെ പറഞ്ഞു. അത് കേൾക്കുമ്പോൾ സ്വാഭാവികമായിട്ടും ഒരു നബി രക്ഷപ്പെടുത്തിക്കൊണ്ടുവന്ന ഒരു സമൂഹമാണല്ലോ ഇവരിത് ചെയ്യുന്നത്. അവരെക്കുറിച്ച് ഇത്തരമൊരു വിഡ്ഢിത്തം ചെയ്യുമ്പോൾ ഏതൊരാൾക്കും തോന്നുന്ന ഒരു ചോദ്യമുണ്ട്. അത് അല്ലാഹു തആല പറയുകയാണ്, അഫലാ യറൗന അല്ലാ യർജു ഇലൈഹിം ഖൗല. അവർ കാണുന്നില്ലേ, അതവരോട് കൗലായിട്ടൊന്നും മറുപടി പറയുന്നില്ല എന്നാണ്. കൗലായിട്ടെന്ന് പ്രത്യേകം പറയാൻ കാരണം ഹുവാറുണ്ട്, ഒരു മുക്കറ ഇടുന്നുണ്ട്, ഇവരെന്തോ ചെയ്യുമ്പോൾ അതെന്തോ ഒരു ഒച്ച ഉണ്ടാക്കുന്നുണ്ട്. പണ്ഡിതന്മാർ പറയുന്നത് ഈ പിന്നെ കാറ്റ് അതിൻ്റെ പിന്നെ പൃഷ്ഠഭാഗത്തിലൂടെ വയറിൻ്റെ ഭാഗത്തിലൂടെ ഏതൊരു തുളയിലൂടെ കടന്ന് വായിലൂടെ പുറത്തു പോകുമ്പോഴായിരുന്നു ഈ സൗണ്ട് ഉണ്ടായിരുന്നു എന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ എന്തോ ഒരു ഒച്ച ഉണ്ടാക്കുന്നുണ്ട്, അതിലപ്പുറം ഇവരോടൊന്നും പറയുന്നില്ല എന്നത് അവർ കാണുന്നില്ലേ? വലാ യംലിക്കുലഹും ലറം വലാ നഫ. ഇത്രയും കഷ്ടപ്പെട്ട് മരുഭൂമിയിൽ വന്ന് താമസിക്കുന്ന ഇവർക്ക് എന്തെങ്കിലും ഒരു പ്രയോജനം ആ കാളക്കുട്ടിയെ കൊണ്ട് ഉണ്ടോ? ഇല്ല. അല്ലെങ്കിൽ അതിൻ്റെ താല്പര്യത്തിനനുസരിച്ച് നിന്നില്ലെങ്കിൽ ജീവനുള്ള കാളക്കുട്ടി ചിലപ്പോൾ വെള്ളം കൊടുത്തില്ലെങ്കിൽ അമറുകയോ കുത്തുകയോ ഒക്കെ ചെയ്യും. അതുപോലും അത് ചെയ്യുന്നില്ല. ഇത് അവർ കാണുന്നില്ലേ എന്ന് കഥ കേൾക്കുന്ന ആരിലും തോന്നാവുന്ന ഒരു ചോദ്യം അള്ളാഹു അങ്ങ് പറയുകയാണ്. എന്തിന്? ഈ കഥ കേൾക്കുന്ന മക്കാ മുശ്രിക്കുകളും ചിന്തിക്കണം, ഞങ്ങളെന്ത് വിഡിത്തായി ചെയ്തുകൊണ്ടിരിക്കുന്നത്, അവരെന്ത് വിഡിത്താണ് ചെയ്തുകൊണ്ടിരുന്നത്. ചെങ്കടൽ ഫിറോന്റെ മർദ്ദനത്തിൽ നിന്ന് രക്ഷിക്കുന്നതിലോ അല്ലെങ്കിൽ ചെങ്കടൽ കടക്കുന്നതിലോ ശേഷമുള്ള പ്രയാസങ്ങളിലോ ഒന്നും ഒരു പ്രയോജനവും ചെയ്യാത്ത സാധനങ്ങളെയാണല്ലോ അവർ ദൈവമായി സ്വീകരിച്ചത് എന്ന് ഉണർത്തുന്നത് അതിനു വേണ്ടിയാണ്. മക്കാ മുശ്രിക്കുകളും ചിന്തിക്കണം, ഈ വിഡിത്തം തന്നെയാണല്ലോ ഞങ്ങളും ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്ന്. മക്കയിലെ വിശ്വാസികളും ചിന്തിക്കണം, ഞങ്ങളെ നാട്ടുകാരും ചെയ്തുകൊണ്ടിരിക്കുന്നത് ഈ വിഡിത്തം തന്നെയാണല്ലോ എന്നും. എന്നിട്ട് വീണ്ടും അള്ള കഥ പറയാണ്. അഖ്റജലഹും എന്ന് പറഞ്ഞിട്ട് അവരുടെ കഥ പറഞ്ഞു, അതിൻ്റെ ഇടയിലാണ് ഈ ചോദ്യം. എന്നിട്ട് പിന്നെ ബാക്കി കഥ പറയാണ്. വലഖദ് ഖാല ലഹും ഹാറൂനു, ഹാറൂൻ അവരോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, മിൻ ഖബ്ലു മുമ്പ്, യാ ഖൗമി ഇന്നമാ ഫുതിൻതും ബിഹി, എന്റെ ജനമേ നിങ്ങൾ ഈ ഇവനെക്കൊണ്ട് പരീക്ഷിക്കപ്പെട്ടിരിക്കുകയാണ്. അഥവാ ഇത് അല്ലാഹു തആല നിങ്ങൾക്ക് ഏർപ്പെടുത്തിയ പരീക്ഷണമാണ്. ഇങ്ങനെയൊക്കെ രക്ഷപ്പെടുത്തിക്കൊണ്ടുവന്ന നിങ്ങൾ അള്ളാഹുവിനെ അംഗീകരിക്കുമോ, അതല്ല അള്ളാഹു അല്ലാത്ത വ്യാജ ദൈവങ്ങളെ ഇനിയും നിങ്ങൾ സ്വീകരിക്കുമോ?
ഇത് നിങ്ങളുടെ നിലപാട് പുറത്തു ചാടിക്കുവാൻ വേണ്ടി അള്ളാഹു താല തന്ന പരീക്ഷണമാണ് ഈ സാമിരി പറയുന്ന പശുക്കുട്ടി, അതുകൊണ്ട് സൂക്ഷിക്കണം എന്ന് അവരോട് മുന്നേ തന്നെ പറഞ്ഞിരുന്നു ഹാറൂൻ അലൈഹിസ്സലാം. മറ്റൊരിടത്ത് വക്കാദു യഖ്തുലൂനനി, അവരെന്നെ കൊല്ലാനടുത്തു എന്ന് തന്നെ അള്ളാഹു താല പറയുന്നുണ്ട്. ഹാറൂൻ അലൈഹിസ്സലാം പറഞ്ഞത് അവരംഗീകരിച്ചില്ല. പകരം അദ്ദേഹത്തെ കൊന്നുകളയാൻ നോക്കുകയാണ് ചെയ്തത്. അത്രയും ധിക്കാരമായിരുന്നു അവർ പ്രവർത്തിച്ചിരുന്നത്. ഹാറൂൻ അലൈഹിസ്സലാം പറഞ്ഞതാണ് ബാക്കി. വൈന്ന റബ്ബക്കും അർ-റഹ്മാൻ, നിങ്ങളുടെ റബ്ബ് അളവില്ലാത്ത കാരുണ്യം ചെയ്യുന്നവനാണ്. അർ-റഹ്മാനാണ് നിങ്ങളുടെ റബ്ബ്, അല്ലാതെ ഇതല്ല. ഫത്തബിഊനി, അതുകൊണ്ട് നിങ്ങൾ എന്നെ പിൻപറ്റൂ, അഥവാ നിങ്ങളെ നിർവഹിക്ക് ഞാൻ നയിക്കാം. വ അതീഉ അംരി, എൻ്റെ കൽപ്പനകൾ അനുസരിക്കൂ. അഥവാ മൂസ അലൈഹിസ്സലാം ഹാറൂൻ അലൈഹിസ്സലാമിനെയാണ് ജനതയുടെ കാര്യം നോക്കാൻ ഏൽപ്പിച്ചിട്ടുള്ളത്. അവരെ അക്ഷമരാകുകയും സാമിരിയിലേക്ക് തിരികുകയും ഒക്കെ ചെയ്തപ്പോൾ അവർ പറഞ്ഞു, അള്ളാഹു താല നിങ്ങളെ പരീക്ഷിക്കാനാണ്, ഇതിൽ നിങ്ങൾ പരാജയപ്പെട്ടാൽ നിങ്ങൾ കുടുങ്ങും. നിങ്ങളുടെ റബ്ബ് നിങ്ങളോട് അളവില്ലാത്ത കാരുണ്യം കാണിച്ച അർ-റഹ്മാനാണ്, അതുകൊണ്ട് നിങ്ങൾ അള്ളാഹുവിൻ്റെ നബിയായ എന്നെ പിൻപറ്റുകയും എന്നെ പിന്തുടരുകയും എൻ്റെ കൽപ്പനകൾ അനുസരിക്കുകയും ചെയ്യൂ എന്ന് പറഞ്ഞു. ബൈബിളിൽ വളരെ കൗതുകകരമായൊരു കാര്യം പണ്ഡിതന്മാർ സൂചിപ്പിക്കുന്നുണ്ട്. ഇവർക്ക് പശുക്കുട്ടിനെ ഉണ്ടാക്കി കൊടുക്കുന്നത് തന്നെ ഹാറൂനാണ്. അള്ളാഹു അയച്ചൊരു നബി, വമാ അർസൽനാ മിർ വമാ വലഖദ് ബഅസ്നാ ഫീ കുല്ലി ഉമ്മത്തിൻ റസൂലൻ അൻ യഅ്ബുദുല്ലാഹ വജ്തനിബു താഗൂത്ത്. എല്ലാ ഉമ്മത്തിലും റസൂലുമാരയച്ചത് അള്ളാഹ്ക്ക് ഇബാദത്ത് ചെയ്യാനും താഗൂത്തുകളെ വർജിക്കാനുമാണെന്ന് പറയുന്നുണ്ട് സൂറത്തുൻ നഹലിൽ അള്ളാഹു തആല. എന്നിട്ട് പിന്നെ അതിൽപ്പെട്ട ഒരു നബിയും റസൂലുമായ ഹാറൂൻ അലൈഹിസ്സലാം എന്ന് മാത്രമല്ല, പിൽക്കാലത്തും ബനി ഇസ്രായേല്യർ അറിയപ്പെടുന്നത് ഹാറൂൻ അലൈഹിസ്സലാമിൻ്റെ പേരിൽ കൂടിയാണ്. അതുകൊണ്ടാണ് പിൽക്കാലത്ത് മറിയം ബീവിയോട് യാ ഉഖ്ത ഹാറൂനി, ഹാറൂനിൻ്റെ സഹോദരി എന്നൊക്കെ വിളിക്കുന്നുണ്ട്. അങ്ങനത്തെ മഹാനായ ഹാറൂൻ അലൈഹിസ്സലാം ഇവർക്ക് മൂസ വരും വരേക്ക് ആരാധിക്കാൻ ഒരു ദൈവമായിട്ട് പശുക്കുട്ടിയെ ഉണ്ടാക്കി കൊടുത്തു, അതിന് ഏർപ്പാട് ചെയ്തു എന്ന നിലയിലാണ് ബൈബിൾ പരാമർശിക്കുന്നത്. എത്രത്തോളം അസത്യജടിലമാണ് ആ കൃത്രിമ പിന്നീട് ഉണ്ടാക്കപ്പെട്ട പിന്നെ തൗറാത്തിൻ്റെ പേരിൽ പിന്നീടുണ്ടായ വേദം എന്നതിൻ്റെ അടയാളം കൂടിയാണത്. ഹാറൂൻ അലൈഹി സ്വലാം അവരോട് പറഞ്ഞു, ഇത് പരീക്ഷണമാണ്, നിങ്ങളുടെ റബ്ബ് അർ-റഹ്മാനാണ്, എന്നെ പിൻപറ്റൂ, എൻ്റെ കൽപ്പന അനുസരിക്കൂ എന്ന്. പക്ഷേ അവർ വഴങ്ങിയില്ല. ഖാലൂ ലൻ നബ്രഹ അലൈഹി ആകിഫീൻ ഹത്താ യർജിഅ ഇലൈനാ മൂസ.
അവർ പറഞ്ഞു, ലൻ നബ്രഹ അലൈഹി ആകിഫി, ഞങ്ങൾ ഇതിനെ ഭജനം ഇന്ന് പൂജിച്ചുകൊണ്ടേയിരിക്കും, ഇത് ഞങ്ങൾ ഉപേക്ഷിക്കാൻ പരിപാടിയില്ല. ഏതുവരെ? ഹത്താ യർജിഅ ഇലൈന മൂസ, അങ്ങനെയാണെങ്കിൽ മൂസ വന്ന് പറയട്ടെ, മൂസ ഞങ്ങളിലേക്ക് വരുന്നത് വരെ. കാരണം എന്താണ്? ഇലാഹു മൂസ ഫനസിയ എന്ന് പറഞ്ഞല്ലോ. മൂസായുടെ ഇലാഹിനെ ഒന്നുകിൽ അവർ മറന്നു, അല്ലെങ്കിൽ മൂസായുടെ ഇലാഹിനെ മൂസ തന്നെ മറന്നുപോയിരിക്കുന്നു എന്നും ആകാം അർത്ഥം. എങ്ങനെയാണെങ്കിലും ശരി, മൂസ വരും വരെ ഞങ്ങൾ ഇങ്ങനെ തന്നെ തുടരും എന്ന ധിക്കാരപൂർണമായ മറുപടിയാണ് ആ ജനത ഹാറൂൻ അലൈഹി സ്വലാമിനോട് പറഞ്ഞത്. ഇത്രയും ഭാഗം ഒരു കഥയുടെ ഒരു ഇടയിൽ പറയുന്നതാണ്. മൂസ അലൈഹിസ്സലാം ദുഃഖിതനായി മടങ്ങി എന്ന് പറയുന്നുണ്ടല്ലോ കഴിഞ്ഞ പിന്നെ ആയത്തിൽ, അഥവാ ഖൽബാന അസിഫ ഫറജ മൂസ ഇലാ ഖൗമിഹി ഖൽബാന അസിഫ എന്ന് പറഞ്ഞിട്ട് മൂസ അലൈഹിസ്സലാം മടങ്ങി. പിന്നെ അതിനെ അവർ പിന്നെ എന്നിട്ട് അള്ളാൻ്റെ കോപത്തിന് വേണ്ടിയിട്ടാണോ നിങ്ങളിങ്ങനെയൊക്കെ ചെയ്യുന്നത് എന്ന് ചോദിച്ചു. അപ്പം അവർ പറഞ്ഞു, ഞങ്ങൾ നിൻ്റെ കൽപ്പന ലംഘിച്ചതല്ല, ഞങ്ങളിങ്ങനെ പിന്നെ ഞങ്ങളുടെ ആഭരണങ്ങളും പിന്നെ സാമിരി പറഞ്ഞതുമൊക്കെ കേട്ട് ചെയ്തതാണെന്ന് പറഞ്ഞു. പിന്നെ അള്ളാഹു താല ഒരു കമൻട്രി പോലെ പിന്നെ സാമിരി എന്താണ് ചെയ്തതെന്ന് പറഞ്ഞു. അപ്പം ചോദിക്കാൻ തോന്നുന്ന ചോദ്യങ്ങൾ, ആർക്കും ചോദിക്കാൻ തോന്നുന്ന ചോദ്യം അള്ളാഹു താല പറഞ്ഞു. എന്നിട്ട് പിന്നെ ഒരു കമൻട്രി പോലെ അള്ള പറയണ അവരോട് മുമ്പുണ്ടായ സംഭവം, അഥവാ ഇപ്പൊ മൂസ അലൈഹി സ്വലാം വന്ന് ചോദിക്കുമ്പോഴാണല്ലോ അവരിങ്ങനെ പറയുന്നത്, മുമ്പ് ഹാറൂൻ അലൈഹി സ്വലാം അവരോട് ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്ന് പറഞ്ഞു. ഇനി ഹാറൂൻ അലൈഹി സ്വലാമിനോട് അഭിസംബോധന ചെയ്തുകൊണ്ട് മൂസ അലൈഹി സ്വലാം ചോദിക്കുന്നതാണ് ഇനി പറയുന്നത്. അതിൻ്റെ ഒരു പിന്നെ അതിൻ്റെ മുമ്പ് സംഭവിച്ച, ഈ പശുക്കുട്ടിനെ ആരാധിക്കണതിൻ്റെ മുമ്പ് സംഭവിച്ച കാര്യം, അല്ലെങ്കിൽ ആരാധിക്കാൻ തുടങ്ങുമ്പോൾ സംഭവിച്ച കാര്യമാണ് ഇതുവരെ പറഞ്ഞത്. ഇനി ഹാറൂൻ അലൈഹി സ്വലാമിനോട് തന്നെ മൂസ അലൈഹി സ്വലാം ഇതിനെക്കുറിച്ച് ചോദിക്കുന്നത് ആണ് അടുത്ത ആയത്തുകൾ. ഇൻഷാ അല്ലാഹ് അടുത്ത ദിവസം. അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ. അല്ലാഹുമ്മ അല്ലിംനാ മാ യൻഫഉനാ വൻഫഅനാ ബിമാ അല്ലംതനാ റബ്ബനാ സിദ്നാ ഇൽമൻ വഫഹ്മൻ വദിഖത്തൻ വനദ്റ. അല്ലാഹുമ്മ ജഅലിൽ ഖുർആന റബീഅ ഖുലൂബിനാ വനൂറ സുദൂരിനാ വജലാഅ ഹുസ്നിനാ وذهاب همنا وغمنا. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم واغفر لنا يا غافر المذنبين. وصلى الله على محمد وعلى آله وصحبه وسلم. الحمد لله.